Super prime time ചർച്ച വീണ്ടും അതിഥികളിലേക്ക്. ശ്രീ എസ് എൻ സ്വാമി, ഒരു അടഞ്ഞ വാതിലിന് മുന്നിൽ kerala ത്തിലെ സിനിമാ സമൂഹം മാത്രമല്ല പൊതുസമൂഹം തന്നെ ഉത്കണ്ഠയോടെ കാത്തു നിൽക്കുകയാണ്. അങ്ങൊരു തിരക്കഥാകൃത്താണ്. അങ്ങ് ഇത്തരം അന്വേഷണ സംവിധാനങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നൊക്കെ പ്രമേയം എന്ന നിലയിൽ തന്നെ കൈകാര്യം ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അങ്ങയെ സംബന്ധിച്ച് അങ്ങ് സ്വാഭാവികമായും സസ്പെൻസിനെ പറ്റി കൂടി ഒരു തിരക്കഥാകൃത്ത് നിലയിൽ ആലോചിക്കുമല്ലോ. അങ്ങയുടെ ഒരു ബുദ്ധിയിൽ ഇതിൻ്റെ ഒരു സസ്പെൻസ് എങ്ങോട്ട് പോകുന്നു എന്നാണ് തോന്നുന്നത്?
ഒരു ട്വിസ്റ്റും കൂടി ഉണ്ടാവാം. ഇപ്പോൾ ഇറങ്ങി വന്നു, ഇപ്പോൾ ഇറങ്ങി വന്നു, ചോദ്യം ചെയ്യൽ കഴിഞ്ഞു. ചോദ്യം ചെയ്യലിനെ കുറിച്ചിട്ട് ഐദർ dileep ഓ ഇല്ലെങ്കിൽ പോലീസോ പ്രതികരിക്കുന്നില്ല. അവർ പോവും. അതിൻ്റെ അർത്ഥം ഒരു ട്വിസ്റ്റും കൂടി ഉണ്ടെന്നാണ്.
എന്ന് വെച്ചാൽ വീണ്ടും ഇതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കൂടി അന്വേഷണം പോകും എന്നാണ്.
വരും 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 വരും.
ശരി,
അതായത് ഇതിനകത്ത് ഒരു കാര്യം ഷുവറാണ് ഞാൻ. അതായത് ഇപ്പോൾ ബൈജു പറഞ്ഞ ബൈജു പറഞ്ഞ ഒരു വൺ മിനിറ്റ് ബൈജു പറഞ്ഞ ഒരുപാട് കാര്യങ്ങളിൽ ഒരു പോയിന്റ് കറക്റ്റാണ്.
ആ
അതായത് ആളൂർ എന്ന് പറയുന്ന ഒരു വക്കീൽ വളരെ വളരെ വലിയ ഫീസ് വാങ്ങിക്കുന്ന ഒരു വക്കീലെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അദ്ദേഹം ഈ കേസിൽ ഇതിനു മുമ്പ് ഈ പൾസർ സുനിയെ അറസ്റ്റ് ചെയ്യുന്ന വേളയിൽ അയാളുടെ മൊഴിയിൽ നിന്ന് നമുക്ക് മനസ്സിലായി, മൊബൈൽ ഫോൺ വരെ വിറ്റിട്ടാണ് അയാൾ പെട്രോൾ അടിച്ചും കോയമ്പത്തൂർ പോയതും മടങ്ങി വന്നതൊക്കെ. അയാളുടെ കയ്യിൽ പൈസയില്ല. അയാൾ ഏതോ സാ മാലയോ മറ്റോ എന്തോ പണയം വെച്ചിട്ടാണ് കുറച്ച് പൈസ സംഘടിപ്പിച്ചത്. ഇത്രയൊക്കെ ദാരിദ്ര്യത്തിലുള്ള ഒരാൾക്ക് ആളൂരിനെ പോലെ ഒരു വക്കീലിനെ വെക്കാനും വാദിക്കാനും ഉള്ള കഴിവുണ്ടെങ്കിൽ അതിന് ഏതെങ്കിലും സ്രോതസ്സ് വേറുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ ആ ട്വിസ്റ്റിൻ്റെ കാര്യം.
ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം.
ആ ട്വിസ്റ്റ് പുറത്ത് വന്നാലേ ഈ
ദീദി ദീദി തന്നെയാണ് ആദ്യം ഈ ആളൂരിൻ്റെ കാര്യം പറഞ്ഞത്. ആളൂർ ഇഫക്റ്റ് എന്തായിരിക്കുമെന്നാണ് ദീദി സംശയിക്കുന്നത്. ഈ സൗമ്യ കേസിലൊക്കെ ആരാണ് ഇത്ര വലിയ തോതിൽ ആളൂരിന് വേണ്ടി പണം മുടക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് ആളൂരും പറഞ്ഞിട്ടില്ല, കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. മാധ്യമങ്ങൾ ചില അന്വേഷണങ്ങൾ നടത്തിയപ്പോൾ ഈ പറയുന്ന യാചക സംഘങ്ങൾക്ക് ബന്ധപ്പെട്ട ബോംബെയിലെ ഒരു പ്രധാനപ്പെട്ട, പനവേലിയിലെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമുണ്ട്, അവിടെ നിന്നാണ് ഇത്തരം കേസുകൾ നടത്തുന്നതിനൊക്കെ പണം നൽകുന്നത് എന്നൊക്കെ. അതിൻ്റെ നിജസ്ഥിതി എന്തായാലും പൂർണ്ണമായും നമുക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. ഒരു കാര്യം നമ്മുടെ മുന്നിലുണ്ട്, അക്കൗണ്ടബിൾ ആകാതിരിക്കാൻ കഴിയുന്ന ഒരാൾ കളത്തിലിറങ്ങുന്നു എന്നതാണ് ആളൂർ എന്നാൽ എന്ത് എന്നത്. അപ്പോൾ അങ്ങനെ യാതൊരു അക്കൗണ്ടബിലിറ്റിയും ഇല്ലാതെ ഇപ്പോൾ ആളൂർ ഇറങ്ങിയിരിക്കുന്നത് ആരുടെ ആളായിട്ടാകും ദീദി?
ഇത് സ്വാമിയേട്ടനെ പോലെയുള്ള ഒരാൾക്ക് ഇതൊരു തിരക്കഥയിലെ ഒരു ട്വിസ്റ്റാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഇത് അവരെ ഒരു അവരുടെ ജീവിതത്തിൻ്റെ പ്രശ്നമാണ്, അവരെ ആത്മാഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. ഇത്തരം കഥകളൊക്കെ സിനിമയിൽ ആണുങ്ങൾ പറഞ്ഞ് ഞാൻ കുറേ കേട്ടിട്ടുണ്ട്. അവർക്ക് ഇത് വലിയ തമാശയാണ് ഇത്തരം ഇരയാക്കപ്പെടൽ. ഇന്ന് ഇര എന്നുള്ള വാക്കിനെ ചൊല്ലിയൊക്കെ ഒരു തർക്കം നടന്നതായിട്ട് കേട്ടു. അവർക്ക് പറഞ്ഞ ശീലം പോലും ഇല്ല, അതെന്താണ് ആ അവസ്ഥ എന്നവർക്കറിയേയില്ല. ഇതൊരു വ്യഭിചാര കഥ മാത്രമാണ്. പല ആണുങ്ങൾക്കും അവരുടെ ചെറിയ വർത്താനങ്ങൾ പറഞ്ഞു കൂട്ടാൻ, ചിരിച്ചു കൂട്ടാനുള്ള ചെറിയ തമാശകളായിട്ടാണ് ഈ സ്ത്രീകളുടെ ഈ പ്രശ്നമൊക്കെ അവർ പറയാറുള്ളത്. സ്ത്രീക്ക് എന്താണ് അങ്ങനെ സവിശേഷമായ ഒരു പ്രശ്നം എന്നൊക്കെ ചോദിക്കും. ഒരു ആളൂരെന്ന് പറയുന്നത് നമുക്കറിയാം, ഇവിടെ ഉള്ളത് മുഴുവൻ ആളൂരന്മാരാണ്, ഇവിടെ ഉള്ളത് മുഴുവൻ ആളൂരന്മാരാണ്.
പ്ലീസ് അങ്ങനെ പറയരുത്, തെറ്റാണ് ദീദി, അങ്ങനെ പറയരുത്
അങ്ങനെയാണ്. കാരണം ഞാൻ ഇന്നലെ നമ്മൾ ഒന്നിച്ച് സ്വാമിയേട്ടൻ്റെ കൂടെ തന്നെ നമ്മൾ ഒന്നിച്ച് ഇരുന്ന മാക്ടയുടെ എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞാൽ ടെക്നീഷ്യൻസിൻ്റെ അസോസിയേഷനിൽ എത്ര സ്ത്രീകളുണ്ട് എന്ന് അന്വേഷിച്ചാൽ മതി. തൊണ്ണൂറ് വയസ്സായ malayalam സിനിമയിൽ ഒമ്പത് സിനിമയെങ്കിലും സ്ത്രീകൾ എടുത്തിട്ടുണ്ടോ? ഒമ്പത് ഡയറക്ട് ഒമ്പത് സിനിമ ഡയറക്റ്റ് ചെയ്ത സ്ത്രീകളുണ്ടോ ഇവിടെ? എത്ര പേര് തിരക്കഥ എഴുതിയിട്ടുണ്ട്? എത്ര പേര് മ്യൂസിക് ഡയറക്ഷൻ നടത്തിയിട്ടുണ്ട്? എത്ര പേര് നിർണായകമായിട്ടുള്ളൊരു ചെയറിൽ ഇരുന്നിട്ടുണ്ട്? അങ്ങനെ ഇരിക്കില്ല, അത് പരിഹാസമാണ്. അത് പറഞ്ഞാൽ പോലും മനസ്സിലാവില്ല. അതുകൊണ്ട് നമ്മൾ അത്തരം കമ്മ്യൂണിക്കേഷൻ പോലും ഇത്തരം സ്ഥലങ്ങളിൽ പോസിബിൾ പോലും അല്ല.
ദീദി ദീദി ദീദിയുടെ വാക്കുകൾക്ക് അല്ലല്ല ദീദിയുടെ വാക്കുകൾക്ക് സ്ത്രീ പ്രതിഷേധത്തിൻ്റെ സ്ത്രീ പ്രതിഷേധത്തിൻ്റെ തീയുണ്ട് ദീദിയുടെ വാക്കുകൾക്ക്, അതിനെ ബഹുമാനിക്കുന്നു.
ആളൂരും വേഷം മാറിയ ആളൂരന്മാരുമാണ്, ആളൂരും വേഷം മാറിയ ആളൂരന്മാരുമാണ്.
പക്ഷേ ദീദി, ചില മാറ്റങ്ങൾക്ക് നിങ്ങൾ കാരണമാകുന്നു.
വേണു, അത്
ദീദി ഇന്ന് ഇന്നസെന്റ് പറഞ്ഞത്, ഒരു മിടുക്കി ഇങ്ങ് വന്നാൽ ആ മിടുക്കിയെ ഈ പ്രസിഡന്റ് സ്ഥാനം ഏൽപ്പിച്ചിട്ട് ഞാനങ്ങ് മാറി നിൽക്കും, അതിന് തയ്യാറാണ്. പിന്നെ ഇങ്ങനൊരു സംഘടന വന്നില്ലേ, വരട്ടെ. അപ്പോൾ അവരാവശ്യപ്പെടുന്നു അമ്മയിൽ പ്രാതിനിധ്യമില്ല എന്ന്, അവർക്ക് പ്രാതിനിധ്യം നൽകേണ്ട നില വരും.
സർക്കാസ്റ്റിക്കാണ്. എന്തൊരു സർക്കാസമാണത്. അത് സർക്കാസ്റ്റിക് ആയിട്ടാണ് പറയുന്നത്. അത് സർക്കാസ്റ്റിക് ആയിട്ടാണ് പറയുന്നത്. എന്താണത് മനസ്സിലാവാത്തത്? ഈ എന്തുകൊണ്ടാണ് മാക്ടയിലെ സ്ത്രീകളില്ലാത്തത് എന്ന് ചോദിച്ചാൽ മാക്ട ആരോടും സ്ത്രീകൾ ഇതിൻ്റെ അകത്ത് അംഗങ്ങളാവണ്ട എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ടെക്നീഷ്യന്മാരുടെ ചെയറിലൊരു സ്ത്രീയില്ല. അത് അവിടെ നിന്നുകൊണ്ടാണ് നമ്മളിവിടുത്തെ വെറ്ററൻസ് ആയിട്ടുള്ള സിനിമാ പ്രവർത്തകരായിട്ടുള്ള സ്ത്രീകളെ കൊണ്ട് തന്നെ നമ്മൾ പറയിപ്പിക്കുകയാണ് ഇവിടെ അങ്ങനെ ഒരു ഡിസ്ക്രിമിനേഷനേ ഇല്ല. അതെന്താന്ന് പോലും ഇവിടുത്തെ ആണുങ്ങൾക്ക് മനസ്സിലാവില്ല. ഇവിടുത്തെ പാട്രിയാർക്കൽ സിസ്റ്റത്തിൽ ഒരാളെ കുറ്റം ചെയ്തിട്ടുള്ളൂ, അത് ഈ നടിയാണ്. നടിയുടെ കൂടെ നിന്ന് സ്ത്രീകളാണ്. കാരണം അവരുടെ സിസ്റ്റത്തിൽ റെഡിങ് കൊണ്ടൊരു മാർക്കാണ് അടയാളപ്പെടുത്തി കളയും. പരാതി, ഒരു പെണ്ണിൻ്റെ ഭാഗത്തുനിന്ന് ഒരു പരാതി വന്നാൽ അത് റെഡിങ് പെന്നുകൊണ്ട് വരയ്ക്കേണ്ട ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്കാണ്. That's an error. ആ ഒരു കുറ്റം ചെയ്തിട്ടുണ്ട് ഈ നടി. ഈ ഇനി ധൈര്യമില്ലാത്തതുകൊണ്ടാണ് വലിയ കാലതാമസമില്ലാതെ തിലകൻ ചേട്ടനെ ബാൻ ചെയ്തല്ലോ നമ്മൾ, അതുപോലെ ബാൻ ചെയ്യാൻ ഒരു കാലതാമസവും ഇല്ല. മറ്റൊരു കാരണം പറഞ്ഞിട്ട് നമ്മൾ ബാൻ ചെയ്തിരിക്കും.
ഇതിന് വിലയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനടക്കം ഈ കാര്യത്തിന് സ്ത്രീയുടെ പ്രശ്നങ്ങൾ പറയുന്നതിന്, സിനിമയിലെ സ്ത്രീ വിരുദ്ധത പറഞ്ഞതിന് ജീവിതത്തിൽ വില കൊടുത്തിട്ടാണ് നമ്മളൊക്കെ നിൽക്കുന്നത്. അതൊരു ചെറിയ കാര്യമൊന്നുമല്ല. അതങ്ങനെ നിസ്സാരമായിട്ട് കളയേണ്ടതും ഒരു സിനിമ കാണുന്ന ലാഘവത്തോടെ ഒന്നും ഒരു സ്ത്രീക്ക് കാണാൻ പറ്റില്ല. ഇത്രയും സ്ത്രീകൾ മുഖം കാണിച്ചുകൊണ്ട് എതിർത്ത് നിന്നുവെങ്കിൽ അവർ ജീവിതത്തിൽ വലിയ വില കൊടുത്തിട്ടുണ്ട്. അത് പറഞ്ഞാൽ മനസ്സിലാവണമെങ്കിൽ പോലും എനിക്ക് തോന്നുന്നത് ഇനിയും എടുക്കണം ഒരുപാട് കാലം. ആ ഷൂസിലൊന്ന് നിന്ന് നോക്കണം.
ശരി
മറ്റേതൊക്കെ നിന്നിട്ട് പരിഹാസമാണ്. എന്നാ വരൂ, എന്നാൽ
ശരി ശരി
വേണു വേണു എന്നോട് ചോദിച്ചത് വേണു വേണു എന്നോട് ചോദിച്ചത് വാതിൽ തുറന്നു വന്നാൽ വാതിൽ തുറന്നു വന്നാൽ എന്താണെന്ന്, അതിനാണ് ഞാൻ ഉത്തരം പറഞ്ഞത്.
എടുക്കൂ, എന്നാൽ ഈ സ്ഥാനത്ത് ഇരുന്നോളൂ.
അതിന് ഇത്രയും അത് നിങ്ങൾ പറഞ്ഞു കേട്ട് കഴിഞ്ഞാൽ ഏതാണ്ട് ഇതെല്ലാം പ്ലാൻഡ് ആയിട്ടാണ്. അങ്ങനെ പറയല്ലേ ദീദി, യാതൊരു ബന്ധവുമില്ല. വേണു എന്നോട് ചോദിച്ചത് വാതിൽ തുറന്നു വന്നാൽ എന്ത് പ്രതീക്ഷിക്കാം ആസ് എ റൈറ്റർ, അതാ എന്നോട് ചോദിച്ചത്.
ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.
ആ ആ അതേ എന്നോട് ചോദിച്ചിട്ടുള്ളൂ.
ശരി ശരി നമുക്കത് നിങ്ങൾ തമ്മിലുള്ളൊരു തർക്കമാക്കി മാറ്റേണ്ട. ഇല്ലില്ല
എനിക്കങ്ങനെ
അല്ലാണ്ട് ഞാൻ ഈ
ഇല്ല, ശരി, ഞാൻ ഞാൻ
എതിരഭിപ്രായമില്ല. എനിക്ക് നന്നായി
ഇന്നലെ
ഇടപെടുകയാണ്.
അറിയാവുന്ന ഒരാളാണ് സ്വാമിയേട്ടൻ.
ഇന്നലെ ദീദിക്കറിയാം, ഇന്നലെ ഇന്നലെ ഇന്നലത്തെ മീറ്റിങ്ങിൽ ദീദിക്കറിയാം ഞാൻ എങ്ങനെയാണ് നിങ്ങളുടെ പക്ഷം ചേർന്ന് സംസാരിച്ചതെന്ന്.
ഞാൻ ഞാൻ അങ്ങനെ വില്ലൻ സ്ഥാനത്ത് സ്വാമിയേട്ടനെ നിർത്തി അല്ല സംസാരിച്ചത്. നോ,
ഇന്നലെ അറിയാലോ ഞാൻ എങ്ങനെ സംസാരിച്ചു എന്ന്.
എനിക്കറിയാം, എനിക്കറിയാം.
സ്ത്രീകളുടെ ചേർന്ന് ഞാൻ മറ്റേ വേറൊരു കാര്യം ചെയ്യാ പറയണ്ട, ഞാൻ പറഞ്ഞല്ലോ.
മാക്ടയിലെ മാക്ടയിലെ മുഴുവൻ ആൾക്കാരും, മാക്ടയിലെ ആൾക്കാർ അതിന് ഐക്യദാർഢ്യം തന്നെയാണ് പറഞ്ഞത്. That is important.
ശരി ശരി, ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം ശ്രീ എസ് എൻ സ്വാമി. ശ്രീ നിഷാദ്, ഈ മാക്ടയുടെ കാര്യം ശ്രദ്ധിച്ചില്ലേ? ഇവിടെ എന്തുകൊണ്ടാണ് അമ്മയെ മാത്രം ഇങ്ങനെ വിമർശിക്കേണ്ടതില്ല എന്ന സാഹചര്യമാണ് ദീദി ചൂണ്ടിക്കാട്ടുന്നത്. സിനിമ മൊത്തത്തിൽ പുലർത്തുന്ന സ്ത്രീവിരുദ്ധതയായിട്ടാണ് ദീദി അത് പറയുന്നത്. അവിടെ ഏത് തരത്തിലുള്ള സംഘടനയുടെയും സ്വഭാവമെന്ന് പറയുന്നത് ആണുങ്ങളുടെ നിലനിൽപ്പ് ഉറപ്പുവരുത്തുക, അതിനെ ആരെങ്കിലും ചോദ്യം ചെയ്യുകയാണ് എങ്കിൽ അവർ ബുദ്ധിമുട്ടേണ്ടി വരിക. ഇത്തരമൊരു സാഹചര്യം എന്തുകൊണ്ട് സൃഷ്ടിക്കുന്നു? ആരുടെ താല്പര്യത്തിന് സൃഷ്ടിക്കുന്നു? ഇപ്പോൾ ഒരു ജോർജേട്ടൻസ് പൂരം പൊളിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ദാ അടുത്ത സിനിമ റിലീസ് ചെയ്യാൻ പോകുന്ന ഘട്ടത്തിലാണ് അടുത്ത വിവാദം പൊട്ടിപ്പുറപ്പെടുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ സിനിമകളെ തകർക്കാൻ പോകുന്നു എന്ന് ഒരാൾ പറയുമ്പോൾ എത്ര സിനിമകൾ തകർന്ന എത്ര പേരുടെ വിലാപങ്ങളുണ്ട്, അതാരും ഏറ്റെടുത്തിട്ടില്ല. ഇവിടെ ഈ പ്രമുഖ നടൻ്റെ, ജനപ്രിയ നടൻ്റെ പരാജയങ്ങൾ, തിയേറ്ററിലെ പരാജയങ്ങൾ മാത്രമാണ് മറ്റാരുടെയെങ്കിലും സൃഷ്ടി എന്ന് പറഞ്ഞ് വിലപിക്കുന്നത് എന്ത് നീതിയാണ് ശ്രീ നിഷാദ്?
ഇല്ല, അതിനോടൊന്നും എനിക്ക് അഭിപ്രായമില്ല, യോജിക്കാനും കഴിയില്ല. ആരെങ്കിലും അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സിനിമ നശിപ്പിക്കാനോ വിജയിപ്പിക്കാനോ പറ്റില്ല. അതിൻ്റെ കണ്ടന്റ് പോലെ ഇരിക്കും. പിന്നെ ദീദി പറഞ്ഞ ചില കാര്യങ്ങളിൽ ചിലതൊക്കെ ശരിയാണ്, ചിലതൊക്കെ തെറ്റുമാണ്. ഈ മെയിൽ ഷാവനിസം സിനിമയിൽ മാത്രമല്ല, പുറത്തുമുണ്ട്. അത് ഒരു പരിധി വരെ സിനിമയിൽ ഉണ്ടായിരുന്നത് കാണാം. പക്ഷേ ഇപ്പോൾ ടെക്നീഷ്യൻസ്മാർ ഒരുപാട് പേര് ഈ സിനിമയിലേക്ക് സ്ത്രീകൾ വരുന്നുണ്ട്, അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് വരുന്നുണ്ട്, എഴുത്ത് തിരക്കഥാകൃത്തുക്കളുണ്ട്, ഡയറക്ടേഴ്സ് വരുന്നുണ്ട്, പ്രൊഡ്യൂസേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ആ കാലമൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മളിപ്പം അതിനുള്ള ഒരു ഒരു ഫ്രീഡം അല്ലെങ്കിൽ അതിനുള്ളൊരു എൻവയർമെൻറ്റ് തീർച്ചയായിട്ടും ടെക്നീഷ്യൻസിൻ്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ കണ്ടുവരുന്നുണ്ട് എന്നുള്ളതാണ് ഒരു സത്യം.
പിന്നെ നമുക്കിപ്പോൾ ഓരോരുത്തരെയും വിളിച്ചു കൊണ്ടുവന്ന് ഒരിടത്ത് കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. ദീദി പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് പറയുമ്പോൾ തന്നെ ചില കാര്യത്തിൽ എനിക്ക് വിയോജിക്കാതിരിക്കാനും പറ്റത്തില്ല. ഇപ്പം ടെക്നീഷ്യന്മാരുടെ ഇതിൽ തലപ്പത്തോ അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്കോ അല്ലെങ്കിൽ അതുപോലെ തന്നെ മുന്നോട്ടോ മുഖ്യധാരയിലേക്ക് സ്ത്രീകൾ വരാത്തത് ആരെങ്കിലും തടഞ്ഞു നിർത്തിയതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ഒരു പത്ത് ഇരുപത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഒരുപാട് പേര് സ്ത്രീ പിന്നെ സ്ത്രീകൾ ഈ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ മുന്നോട്ട് വരുന്നുണ്ട്, വളരെ കഴിവുള്ളവർ. ആ കഴിവിനെ ഒന്നും കുറച്ച് കാണാനും ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ചർച്ചയിലുടനീളം ഈ ട്വിസ്റ്റുകളെ പറ്റിയും മറ്റൊക്കെ സംസാരിക്കുന്നുണ്ട്. ഞാൻ മിണ്ടാതെ കേട്ടോണ്ടിരിക്കുകയായിരുന്നു. ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കണം. ഒന്ന്, ഈ ആളൂരിനെ പോലെ ഒരാളെ അങ്ങനെ ഗ്ലോറിഫൈ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പോലീസ് ഈ കേസ് വളരെ ശക്തമായിട്ടും വളരെ നല്ല രീതിയിൽ തന്നെ അന്വേഷിക്കുന്നത്. എനിക്ക് ഒരു കാര്യത്തിൽ വിശ്വാസമുണ്ട്, ആരാണ് ഇതിൻ്റെ പുറകിൽ കളിച്ചത്, അത് തിരശ്ശീലയിൽ പിന്നിൽ നിന്ന് ചരട് വലിക്കുന്ന ആരാണോ അയാൾ പുറത്തു വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനു മുമ്പൊരു നിഗമനത്തിൽ നമ്മൾ എത്തുന്നത് ശരിയല്ല. ആരായിരിക്കും, ആര് അപരാധിയാണ്, ആര് നിരപരാധിയാണ് എന്ന് പറയേണ്ടത് പോലീസിൻ്റെ ഭാഷ്യം വന്നു കഴിയുമ്പോൾ മാത്രമാണ്. അതിനു മുമ്പായിട്ട് നമ്മളാരും ഒരു കൺക്ലൂഷനിൽ എത്തണ്ട. അതിൻ്റെ ട്വിസ്റ്റുകളെ പറ്റിയോ അതിൻ്റെ ക്ലൈമാക്സിൽ നടക്കുന്ന കാര്യങ്ങളെ പറ്റിയോ അത് ആക്ഷ സർക്കാസമാണെങ്കിലും എന്തായാലും ഒരു നടിക്കുണ്ടായ ഒരു വളരെ തിക്തമായ അനുഭവം, ആ നടിയോടൊപ്പം എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ട ഒരു കാലഘട്ടമാണത്.
എനിക്ക് ഇനി തീരെ സമയമില്ല, അതുകൊണ്ട് ഞാൻ വേഗം ബൈജുവിലേക്കും സജിയിലേക്കും ഒരിക്കൽ ഒരിക്കൽ കൂടി പോവുകയാണ്.
എല്ലാവരും ഒരുമിച്ച് നിൽക്കണം, പൊതുസമൂഹം മാത്രമല്ല.
രണ്ടുപേരും സഹകരിക്കണം ചുരുക്കം വാക്കുകളിൽ. ബൈജു, അവസാനമായി ചർച്ച പൂർത്തിയാക്കുമ്പോൾ എന്താണ് താങ്കളുടെ പ്രതികരണം?
എന്തായാലും വേണു പറഞ്ഞതുപോലെ ഏതാനും നിമിഷങ്ങളേ ഉള്ളൂ ആ പിന്നെ വാതിൽ തുറന്ന ആൾക്ക് പുറത്തു വരാൻ. ആ പുറത്തു വരാൻ സ്വാമിയണ്ണൻ പറഞ്ഞതുപോലെ അവർ മൗനം ഭഞ്ജിച്ച് ആ വെളിയിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തുടരന്വേഷണം എന്നുള്ളൊരു രീതിയിലേക്കായിരിക്കും അത് വരിക. ഇനി അതല്ല, അവർ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു തുറന്നു പറഞ്ഞു കഴിഞ്ഞ് അത് കേസില്ല, വളരെ ഭംഗിയായി dileep പുറത്തു വരികയാണെങ്കിൽ വളരെയധികം സന്തോഷം, നമുക്കെല്ലാവർക്കും സന്തോഷിക്കാനുള്ളൊരു വക അതിലുണ്ട്. കാരണം സിനിമയിൽ സന്തോഷിക്കുന്ന ഒരു വകയുണ്ട്, അദ്ദേഹത്തിന് നിരപരാധി തെളിയുന്നു എന്ന് വരാം.
ശരി, അവസാനമായി സജി, ഈ ഇന്നത്തെ നടപടിക്രമങ്ങൾ പൂർത്തിയായാൽ പിന്നെ അഭ്യൂഹങ്ങൾക്കിടമില്ല, കാര്യങ്ങളുടെ കാര്യ കാര്യങ്ങളിൽ ഒരു തീരുമാനമാകും എന്ന് കരുതാമോ? ചുരുക്കം വാക്കുകൾ.
ഇല്ല, ഇന്നുകൊണ്ട് കാര്യങ്ങൾ തീരുമാനിക്കില്ലല്ലോ. നമുക്കറിയാം, ഒരു ക്ലൈമാക്സ് എന്ന് പറയുന്നത് ഒരു സിനിമയുടെ മർമ്മമാണ്. അതെടുക്കാൻ ഒത്തിരി ദിവസം വേണം. അപ്പോൾ അത് സിനിമാക്കാർക്കറിയാം. അപ്പോൾ ഞാനതാ പറഞ്ഞത്, ക്ലൈമാക്സ് ലീഡാണിത്. ആ ക്ലൈമാക്സ് ഉടനെ ഉണ്ടാവും. പിന്നെ ഈ ഞാൻ എം എ നിഷാദിനോട് യോജിക്കുകയാണ്. ഈ ആളൂരെന്ന് പറഞ്ഞ ആൾക്ക് വേണ്ടി ഇന്ത്യൻ ഭരണഘടന വേറെ വകുപ്പൊന്നുമില്ല. ഇന്ത്യൻ ഭരണഘടന ഡോക്ടർ അംബേദ്കർ എഴുതി വെച്ച ഭരണഘടന ഒന്നേ ഉള്ളൂ. ആളൂരിന് വേണ്ടി പ്രത്യേക നിയമമൊന്നുമില്ല. അതുകൊണ്ട് ആളൂരിന് കൊമ്പൊന്നുമില്ല.
ശരി.
നമ്മുടെ മിടുക്കന്മാരാ വക്കീലും കേസ് നടന്നിട്ടുള്ളത് യാഥാർത്ഥ്യബോധത്തോടെ ആണെങ്കിൽ.
ശരി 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 ഞാൻ ഇടപെടുകയാണ്. ഈ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. ആലുവ പോലീസ് ക്ലബിൽ നിർണായകമായ നീക്കങ്ങൾ നടക്കുകയാണ്. പ്രമുഖ താരങ്ങളെ ചോദ്യം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത നടപടിക്ക് വേണ്ടി സിനിമാ ലോകത്തെ പോലെ തന്നെ പൊതുസമൂഹം കാത്തിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങൾ ഉൾപ്പെടുത്തി അല്പസമയത്തിനകം വാർത്തകൾ ഇതുവരെ തുടങ്ങും. ഇടവേളയ്ക്ക് ശേഷം.